പുരോഗമന കലാസാഹിത്യ സംഘം ശില്പശാല 23-ന് കട്ടപ്പനയിൽ നടക്കും. സംസ്ഥാന സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ യക്ഷിയും നിലാവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം കട്ടപ്പന മേഖലാ കമ്മിറ്റി കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്ന വിഷയത്തിൽ 23-ന് ഉച്ചകഴിഞ്ഞ് 2-ന് കട്ടപ്പന EMS ഓഡിറ്റോറിയത്തിൽ ശില്പശാല സംഘടിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ എഴുത്തുകാരൻ കെ.എം. മണിയുടെ യക്ഷി നിലാവും എന്ന കഥാപുസ്തകം പ്രകാശനം ചെയ്യും.
അത് 23/3/2025 ഞായറാഴ്ച 2 മണിക്ക് കട്ടപ്പന EMS ഹാളിൽ വെച്ച് നടക്കും. ഈ ശില്പശാലയുടെ വിഷയം കേരളം പ്രത്യക്ഷത്തിനപ്പുറം എന്നുള്ളതാണ്. ഈ ശില്പശാലയിൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ജോഷി ഡോൺ ബോസ്കോ അത് ഉദ്ഘാടനം ചെയ്യും.
കവിയും മാധ്യമപ്രവർത്തകനുമായ കെ.ടി. രാജീവ് പുസ്തകം ഏറ്റുവാങ്ങും. സംസ്ഥാന കൗൺസിൽ അംഗം എം.സി. ബോബൻ പുസ്തകം പരിചയപ്പെടുത്തും. ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ, പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ, K R. Ramachandran, Kanchiyar Rajan, Mobin Mohan, Jose Vettikuzha, Shirley മണലിൽ, അനിത റിജി, ആർ മുരളീധരൻ, ടി.കെ. വാസു, അഡ്വക്കേറ്റ് ദീപു, എം.എ. സുരേഷ്, തോമസ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുക്കും.
ഇതിന്റെ ജനാധിപത്വൽക്കരണ പ്രക്രിയയിൽ പുരോഗമന കലാസാഹിത്യ സംഘം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കേരളം പ്രത്യക്ഷത്തിനും അപ്പുറം, കാരണം നാം കാണുന്ന കേരളമല്ല, കേരളത്തിന്റെ അന്തരംഗം അല്ലെ അതിന്റെ ഹൃദയം വല്ലാണ്ട് മലീമസമാകുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അപ്പുറത്തെ കാഴ്ച കൂടി നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് കരുതിക്കൊണ്ടാണ് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ മേഖലാ പ്രവർത്തകർ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സുഗതൻ കരുവാറ്റ, അഡ്വക്കേറ്റ് വി.എസ്. ദീപു, കെ.എ. മണി, ടി.കെ. വാസു, അനിത റജി തുടങ്ങിയവർ പങ്കെടുത്തു.